നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ ബുധനാഴ്ച വിനായക ചതുർത്ഥി. വിനായക ചതുർത്ഥിക്ക് ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് ഒരുപാട് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ബുധനാഴ്ച മുതൽ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഒരു വലിയ നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവരുടെ ആശകളൊക്കെ നിറവേറുന്ന സമയം, സകല ദുഃഖ ദുരിതങ്ങളും മാറുന്ന സമയം, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. വിനായക ചതുർത്ഥി ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. അങ്ങനെ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ക്ഷേത്രദർശനം നടത്തണം. ഗണേശ ഭഗവാന്റെ 16 നാമങ്ങൾ ജപിക്കണം. ഓം ഗം ഗണപതേ എന്ന് ചൊല്ലണം. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ തീരാ ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഈ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് വിനായക ചതുർത്ഥിയോടുകൂടി രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഈ നക്ഷത്രജാതകരെ തേടി വരുന്നത്. വിനായക ചതുർത്ഥിയോടുകൂടി ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകരെന്ന് പറയുന്നത് മകവും പൂരവും ഉത്രവുമാണ്. വ്യാഴം ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇഷ്ടകാര്യസാധ്യമാണ്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗണപതി ഭഗവാന് മോദക വഴിപാട് നടത്തുക. എല്ലാ മാസവും ഇവരുടെ 4 ദിവസം ക്ഷേത്രദർശനം നടത്തി ഗണപതി ഹോമം നടത്തുന്നത് ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് കിട്ടുന്ന സമയം. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവസൗഭാഗ്യമാണ്. ജന്മരാശിയിൽ നിൽക്കുന്നതും ഇവർക്ക് സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് ഫലം കണ്ടെത്തും. ഈശ്വര വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്. ശത്രുശല്യങ്ങളൊക്കെ ഒഴിഞ്ഞു കിട്ടുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടുന്നു. ആശകളൊക്കെ നടന്നു കിട്ടുന്ന സമയം. സമൃദ്ധിയാണ്, സന്തോഷമാണ്, ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന നക്ഷത്ര ജാതകർ ഇവരാണ്. വിശാഖവും അനിഴവും തൃക്കേട്ടയും വൃശ്ചികക്കൂറുകാരാണ്. ഇവരെ സംബന്ധിച്ച് ദുഃഖ ദുരിതങ്ങളായിരുന്നു. ഒരുപാട് സങ്കടങ്ങളിലൂടെ പോകുന്ന നക്ഷത്രജാതകരാണ് ഇവർ. എന്നാൽ ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ശത്രുദോഷങ്ങളൊക്കെ അവസാനിക്കുന്നു. നിങ്ങളുടെ സകല കർമ്മങ്ങൾക്കും നല്ല ഫലം കിട്ടുന്ന സമയം. ജീവിതത്തിൽ വലിയൊരു അഭിവൃദ്ധി നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതെന്ത് തന്നെയാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടുന്നു. ചന്ദ്രൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ധനപുഷ്ടിയാണ് ഫലം. ലോട്ടറി ഭാഗ്യമാണ് ഫലം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ശുക്രൻ ജന്മരാശിയിൽ 9-ാം ഭാവത്തിൽ നിൽക്കുന്നതും ധനലാഭം നിങ്ങൾക്കുണ്ടാക്കിത്തരും. ഒരു പുതിയ വീട് വയ്ക്കാൻ, വിദേശ രാജ്യത്ത് പോകാൻ, എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരുവാൻ ഇതൊക്കെ കാരണമാകും. ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ കടന്നിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും അകന്ന് രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ഈ വിനായക ചതുർത്ഥി നിങ്ങൾക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ് സമ്മാനിക്കുക. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്ര ജാതകർ പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയുമാണ്. ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ലോട്ടറി ഭാഗ്യമുണ്ട്. നിങ്ങളെവിടെയാണെങ്കിലും, വിദേശത്തൊക്കെ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തായിക്കൊള്ളട്ടെ, അവിടെ നിന്നൊക്കെ ലോട്ടറി എടുത്താൽ അടിക്കാനുള്ള സാധ്യത നിങ്ങളിൽ കൂടുതലാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സമൃദ്ധിയാണ് ഫലം. ജീവിതത്തിലെ നേട്ടങ്ങൾ ഇനി തുടക്കമാകുകയാണ്. ജീവിതത്തിലെ നേട്ടങ്ങൾക്ക് ഇനി തുടക്കമാകുകയാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ്. ഒരുപാട് ഭാഗ്യം, ഒരുപാട് നേട്ടം നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയുന്നു. സർവ്വ സൗഭാഗ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്നു. ഈ വിനായക ചതുർത്ഥി നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്.
നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയും. ഭാഗ്യാനുഭവങ്ങൾക്ക് മേൽ ഭാഗ്യാനുഭവമാണ് ഇനി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് ഭാഗ്യത്തിലേക്കും ഒരുപാട് നേട്ടത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരും. സർവ്വസൗഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. ഇനി അടുത്തത് എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ അവസാനിച്ച് രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകർ കർക്കിടകക്കൂറുകാരാണ്. കർക്കിടകക്കൂറിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഈ വിനായക ചതുർത്ഥി സമ്മാനിക്കുക ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നു. നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ കഴിയുന്ന സമയം, ഭാഗ്യത്തിലേക്ക് നിങ്ങളെത്തുന്ന സമയം, സമൃദ്ധി നിങ്ങളെ തേടിവരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ പതിവായി ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് നല്ല ഈശ്വര വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ, നയിക്കാൻ ഒരാളുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി നിങ്ങൾ പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സംഭവിക്കുന്നത് വലിയ മാറ്റങ്ങൾ തന്നെയായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിക്കുക തന്നെ ചെയ്യും. ഒരുപാട് സമൃദ്ധിയും ഒരുപാട് സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി കളിയാടും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങളെത്തുക. സമൃദ്ധിയും സന്തോഷവുമൊക്കെ ജീവിതത്തിൽ അലയടിക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഞാനീ പറഞ്ഞ 4 രാശിക്കാർക്കും ലോട്ടറി ഭാഗ്യമുണ്ട്, വിദേശ യോഗമുണ്ട്, ഒരു സർക്കാർ ജോലി കിട്ടാനുള്ള യോഗമുണ്ട്, നല്ലൊരു വീട് വയ്ക്കാനുള്ള യോഗമുണ്ട്. എല്ലാ രീതിയിലും ധനസമൃദ്ധി ധാരാളം വന്നു ചേരുവാനുള്ള യോഗം നിങ്ങളിൽ കാണുന്നുണ്ട്. നാളെ വിനായക ചതുർത്ഥിയാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോളൂ. നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നത് വലിയ ഭാഗ്യമാണ്. നിങ്ങളുടെ കഴിവിനും അപ്പുറമുള്ള ഒരു ഭാഗ്യം നിങ്ങളെ തേടി വരും. അതിശയിച്ചു പോകും, ഞെട്ടിപ്പോകും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.